ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ജൂൺ പതിമൂന്നാം തീയതി പാദുവായിലെ വിശുദ്ധ അന്തോനീസിൻ്റെ തിരുനാൾ. പാദുവായിലെ വിശുദ്ധ അന്തോനീസിനെ വിശുദ്ധർക്കിടയിലെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം വിശുദ്ധർ ആയിരക്കണക്കിനുണ്ട് കത്തോലിക്ക തിരുസഭയിൽ. പ്രീ കാനണൈസേഷൻ പീരീഡിലുള്ള വിശുദ്ധരാണെങ്കിലും കാനണൈസേഷൻ പ്രോസസ്സ് ഔദ്യോഗികമായി തുടങ്ങിയതിന് ശേഷം വന്ന വിശുദ്ധരാണെങ്കിലും അങ്ങനെ നമ്മൾ എണ്ണിയെടുക്കുകയാണെങ്കിൽ അനേകായിരം വിശുദ്ധർ നമുക്ക് തിരുസഭയിലുണ്ട്. പ്രീ കാനണൈസേഷൻ പീരീഡിൽ ഉൾക്കൊള്ളുന്ന യൗസേപ്പ് പിതാവും മറിയവും സ്നാപകയോഹന്നാനെയും ഒക്കെ നമുക്ക് മാറ്റിവെക്കാം. അല്ലെങ്കിൽ അവർക്കുള്ള സ്ഥാനം വേറെ ആർക്കുമില്ല. പിന്നെ അതിനോട് അനുബന്ധമായിട്ടൊക്കെ വരുന്ന അസാധ്യകാര്യങ്ങൾ മധ്യസ്ഥനായ വിശുദ്ധ യൂദാ തദേവൂസും ആദ്യകാലങ്ങളിൽ രക്തസാക്ഷി എന്ന് പറയപ്പെടുന്ന ഗീവർഗീസും സെബസ്ത്യാനോസും ഉൾപ്പെടെയുള്ള വിശുദ്ധരും പിന്നീട് മാലാഖമാരായ വിശുദ്ധരായി അറിയപ്പെടുന്ന മിഖായേലും റഫായേലും ഗബ്രിയേലും തുടങ്ങിയവരെയൊക്കെ നമ്മൾ പ്രത്യേകം ഒരു ഗണമായിട്ട് കാണുകയാണെങ്കിൽ ഒരു കാനണൈസേഷൻ പ്രോസസ്സിൻ്റെ കാലഘട്ടം തുടങ്ങിയതിനൊക്കെ ശേഷം വരുന്ന വിശുദ്ധന്മാരുടെ ഗണത്തിൽ ഏറ്റവും ഉജ്ജ്വല നക്ഷത്രമായി നിലകൊള്ളുന്ന വിശുദ്ധനാണ് പാദുവായിലെ വിശുദ്ധ അന്തോനീസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. The saint എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് അസീസിലെ ഫ്രാൻസിസിനെ കുറിച്ചാണ് നമ്മൾ പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത്. അക്കത്തോലിക്കർ മാത്രമല്ല അക്രൈസ്തവരും നിരീശ്വരവാദികളും പോലും ആദരവോടുകൂടി കാണുന്ന ഒരു വ്യക്തിയാണ് അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ്. പക്ഷേ വിശ്വാസികൾക്കിടയിലും പ്രാർത്ഥനകൾ സമർപ്പിക്കുമ്പോഴും അസീസിലെ ഫ്രാൻസിസിനല്ല കൂടുതൽ പോപ്പുലാരിറ്റി ഉള്ളത്, അദ്ദേഹത്തിൻ്റെ ഇഷ്ടശിഷ്യനായിരുന്ന പാദുവായിലെ വിശുദ്ധ അന്തോനീസിനാണ്. നമുക്ക് ഇപ്രകാരം കാണാൻ സാധിക്കും, സഭയുടെ നീണ്ട ചരിത്രത്തിന് ഉള്ളിൽ തിരുസഭയിലെ വിശുദ്ധന്മാരുടെ ഗണത്തിൽ ഇത്രയും വ്യത്യസ്തതകൾ പുലർത്തിയ വിശുദ്ധനെ നമുക്ക് വേറെ കണ്ടെത്താനായിട്ട് സാധിക്കുകയില്ല. വിശുദ്ധൻ വിശുദ്ധ പാദുവായിലെ വിശുദ്ധ അന്തോനീസ് എന്ന് പറയപ്പെടുന്നത് ഒരു സൂപ്പർ സ്റ്റാർ എന്നും ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ അതിന് ചില കാരണങ്ങൾ നമുക്കൊന്ന് കണക്കിലെടുക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ പല ചലച്ചിത്ര താരങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നു, അല്ലെങ്കിൽ പല ചലച്ചിത്ര താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വന്നതിനെക്കുറിച്ച് പറയുന്നു. അങ്ങനെ സൂപ്പർ സ്റ്റാറുകളുടെയൊക്കെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യപ്പെടുന്നൊരു കാലഘട്ടം കൂടിയാണ്. നമ്മൾ ചില പ്രത്യേക മാനദണ്ഡങ്ങളുടെ പേരിലാണ് ചലച്ചിത്രത്തിലാണെങ്കിലും കലാരംഗത്താണെങ്കിലും കായിക രംഗത്തിലാണെങ്കിലും രാഷ്ട്രീയ രംഗത്തിലാണെങ്കിലും ഒക്കെ ഈ സൂപ്പർ സ്റ്റാർമാരെ പരിഗണിക്കുന്നത്. ഒന്നാമത്തേത് അവരുടെ ജനപ്രീതി തന്നെയാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്നത്, എത്രയധികം ജനങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഗൂഗിൾ ചെയ്തൊക്കെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഏറ്റവും പോപ്പുലറായിട്ടുള്ള ആദ്യത്തെ പത്ത് പേരല്ല ആദ്യത്തെ അഞ്ച് പേരെ എടുത്താൽ പോലും പലപ്പോഴും പല കണക്കുകളിൽ നമ്മൾ കാണാൻ സാധിക്കുക വിശുദ്ധ അന്തോനീസ് അതിലിടം പിടിച്ചിരിക്കുന്നതായിട്ടാണ്. പക്ഷെ അന്തോനീസ് അത്രയ്ക്ക് പോപ്പുലറാണ്. നമുക്ക് പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുക മറിയവും യൗസേപ്പ് പിതാവും യൂദാ തദേവൂസും ഒക്കെയുള്ള ആ ഒരു ഗണത്തിനകത്ത് അന്തോനീസ് ഇടം പിടിച്ചിട്ടുണ്ട്. അതായത് ലോകത്തെമ്പാടുമുള്ള കത്തോലിക്ക വിശ്വാസികൾ തന്നെ ക്രൈസ്തവർ മാത്രമല്ല അക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ആളുകൾ പാദുവായിലെ അന്തോനീസിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ ദിവ്യപൂജാ ഗ്രന്ഥത്തിനകത്ത് ഈ അന്തോനീസിൻ്റെ വലിയ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ വലിയ ജനപ്രീതിയോടുകൂടി കരുതപ്പെടുന്നതുകൊണ്ട് തന്നെ ഇത് വലിയൊരു തിരുനാളായിട്ടാണ് മിക്ക ദേവാലയങ്ങളിലും കണക്കാക്കുന്നത്. അപ്പോൾ ജനപ്രീതിയുള്ള ഒരു വിശുദ്ധൻ, ഈ ജനപ്രീതി പല ഗണം ആളുകളുടെ ഇടയിലേക്കും വ്യാപിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രായമുള്ളവരുടെ ഇടയിലും ക്രൈസ്തവരുടെ ഇടയിലും അക്രൈസ്തവരുടെ ഇടയിലും ചെറുപ്പക്കാരിലും കുട്ടികളിലും വിശുദ്ധൻ മരിക്കുമ്പോൾ പോലും കുഞ്ഞുങ്ങൾ നിലവിളിച്ചുകൊണ്ടുകൂടിയൊരു രംഗമൊക്കെ നമുക്ക് അതിൻ്റെ ജീവിതത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ജനപ്രീ പ്രീതി കിട്ടിയ ഒരു വിശുദ്ധൻ. പല കാര്യങ്ങളിലും നമ്മൾ വിശുദ്ധൻ്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അനേകർ വിശുദ്ധൻ്റെ കുരിശടികളിലേക്കും പള്ളികളിലേക്കും ഒക്കെ ഒഴുകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ജനപ്രീതിയുള്ള വിശുദ്ധൻ, അതാണ് സൂപ്പർ സ്റ്റാർ ആകാനുള്ള ഒന്നാമത്തെ മാനദണ്ഡം. രണ്ടാമത്തെ മാനദണ്ഡം എന്ന് പറയപ്പെടുന്നത് എക്സ്ട്രാ ഓർഡിനറി ടാലൻറ്റഡ് ആയിരിക്കണം. ഒരു പ്രത്യേക കഴിവുകൾ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടാകണം. നമുക്കറിയാം, ഒരു പല വ്യത്യസ്ത തരം കഥാപാത്രങ്ങളെ പ്രത്യേക രീതിയിൽ അഭിനയിച്ച് ഫലിപ്പിക്കാനും ആക്ഷനും റൊമാൻറ്റിക് രംഗങ്ങളും തമാശയും വില്ലൻ രംഗങ്ങളും പോലും കൈകാര്യം ചെയ്യാനൊക്കെ സാധിക്കുന്നവരെയാണ് പലപ്പോഴും നല്ല നടനെന്നോ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ നമ്മൾ വിളിക്കാറുള്ളത്. എന്ന് പറഞ്ഞ പോലെ പാദുവായിലെ അന്തോനീസ് എന്ന് പറയപ്പെടുന്ന അത്ഭുത പ്രവർത്തകനായ വിശുദ്ധൻ വ്യത്യസ്തങ്ങളായ മേഖലകളിലൊക്കെ മിഴക് മികവ് തെളിപ്പിച്ച് തെളിയിച്ചതായിട്ട് കാണാൻ സാധിക്കും. പലതരം അത്ഭുതങ്ങൾ, കാണാതെ പോയ വസ്തുക്കൾ കണ്ടെത്താൻ കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരുന്നതിനകത്ത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ രോഗസൗഖ്യം, മുറിഞ്ഞുപോയ അല്ലെങ്കിൽ ഒടിഞ്ഞുപോയ കൈ കാലുകളൊക്കെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുക, മരണമടഞ്ഞവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുക, പരഹൃദയ ജ്ഞാനം, വേറൊരാളുടെ മനസ്സിലായിരിക്കുന്ന കാര്യങ്ങൾ വായിച്ചെടുക്കാനായിട്ട് സാധിക്കുക, ഒരു സമയത്ത് രണ്ട് സ്ഥലത്തായിരിക്കുന്ന ബൈ ലൊക്കേഷൻ എന്ന് പറയപ്പെടുന്ന അനുഗ്രഹം, എക്സോസിസം, പിശാചുക്കളെ ബഹിഷ്കരിച്ചു എന്ന് പറയപ്പെടുന്ന സംഭവം, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ, കൃപകളുടെ സമ്പന്നത നമുക്ക് വിശുദ്ധ അന്തോനീസിൽ കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. അതാണ് വിശുദ്ധ അന്തോനീസ് എന്ന് പറയപ്പെടുന്ന വിശുദ്ധനെ എക്സ്ട്രാ ഓർഡിനറി ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു വിശുദ്ധനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. കൃപകളുടെ വ്യത്യസ്ത ടാലൻറ്റുകളിൽ നമുക്ക് വിശുദ്ധ അന്തോനീസിൽ കാണാൻ സാധിക്കും. മൂന്നാമത് ഒരു റെക്കോർഡ് സെറ്ററാണ് വിശുദ്ധൻ. നമുക്കറിയാം, ഒരു സൂപ്പർ സ്റ്റാർക്ക് ആ പദവിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ പറയുമ്പോൾ ഒരു സിനിമ നൂറ് ദിവസം ഓടിയ സിനിമയുടെ നായകൻ എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പം നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ, അങ്ങനെ റെക്കോർഡ് സെറ്റ് ചെയ്യണമെന്നുള്ളത്, അല്ലെങ്കിൽ അത് അവരുടെ ഈ ഒരു നിരന്തരം വാങ്ങിച്ചിട്ടിരിക്കുന്ന പ്രത്യേക ബഹുമതികൾ, ഇതൊക്കെ റെക്കോർഡ് സെറ്റിംഗ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് അന്തോനീസിൻ്റെ റെക്കോർഡ് സെറ്റിംഗ് എന്ന് പറയപ്പെടുന്നത്? നമുക്ക് കാണാനായിട്ട് സാധിക്കുക, കത്തോലിക്കാ തിരുസഭയിൽ ഏറ്റവും വേഗതയിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വ്യക്തിയാണ് അന്തോനീസ്. ഒരാളെ വിശുദ്ധനായി പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ സഭാ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ലോക്കൽ ഓർഡിനറി, പ്രാദേശിക സഭയുടെ മെത്രാൻ അത് അതിൻ്റെ പ്രോസസ്സുകൾ തുടങ്ങി വയ്ക്കുകയും ദൈവദാസനെന്ന് പ്രഖ്യാപിക്കുകയും പിന്നീട് ധന്യനായി മാറുകയും പിന്നീട് രണ്ട് അത്ഭുതങ്ങൾ നടന്നു കഴിഞ്ഞാൽ മാത്രം വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും പിന്നീട് രക്തസാക്ഷിയാണെങ്കിൽ ഒരു അത്ഭുതം മാത്രം, അല്ലെങ്കിൽ രണ്ട് അത്ഭുതം വീണ്ടും നടന്നു കഴിഞ്ഞാൽ മാത്രം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യുന്ന നീണ്ട പ്രോസസ്സ് നിലനിൽക്കുന്ന ഒരു കാലഘട്ടം. ചില വിശുദ്ധരൊക്കെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിട്ട് പോലും വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് വിശുദ്ധ പദവിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ജൂൺ മാസം പതിമൂന്നാം തീയതി മരണമടഞ്ഞ പാദുവായിലെ വിശുദ്ധ അന്തോനീസ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ആണ്ടിലെ മെയ് മാസം മുപ്പതാം തീയതി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. അതായത് ഒരു ഒരു വർഷം തികയുന്നതിന് മുമ്പ് പതിനൊന്നാമത്തെ മാസം അദ്ദേഹം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അതൊരു പതിനൊന്ന് മാസം കഴിഞ്ഞപ്പോൾ അത് ഇത് കൃത്യമായിട്ടും ഒരു റെക്കോർഡ് സെറ്റിംഗ് ആണ്. ഇത്രയും വേഗതയിൽ ആരും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായി നമുക്ക് കത്തോലിക്ക തിരുസഭയിൽ കാണാൻ സാധിക്കില്ല. അത് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നു. നാലാമത്തെ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത് അദ്ദേഹത്തിനുള്ള വ്യത്യസ്തങ്ങളായ ടൈറ്റിലുകളാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ജനപ്രിയ നായകൻ, അല്ലെങ്കിൽ സകലകലാവല്ലഭൻ, അല്ലെങ്കിൽ ഇളയ ദളപതി, തല, ഇങ്ങനെയൊക്കെ നമ്മൾ തമിഴിലും മലയാളത്തിലുമൊക്കെയുള്ള നായകന്മാർക്ക് അല്ലെങ്കിൽ നടന്മാർക്ക് വ്യത്യസ്ത പേരുകളൊക്കെ നമ്മൾ നൽകാറുണ്ട്. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നൊരു പ്രത്യേകത, ഇദ്ദേഹത്തിൻ്റെ വിശുദ്ധ അന്തോനീസിൻ്റെ ടൈറ്റിലുകൾ വളരെ മനോഹരമാണ്. നമ്മൾ ദിവ്യപൂജാ ഗ്രന്ഥത്തിനകത്ത് പറയുന്ന രണ്ട് ടൈറ്റിലുകൾ നമ്മൾക്ക് നമ്മൾ പലപ്പോഴും ആമുഖ പ്രാർത്ഥന അല്ലെങ്കിൽ ആ സമാഹരണ പ്രാർത്ഥന, കളക്ട് എന്ന് പറയപ്പെടുന്ന ആദ്യത്തെ പ്രാർത്ഥനയിൽ, അത്യുന്നതങ്ങളൊക്കെ പാടിക്കഴിയുമ്പോഴുള്ള പ്രാർത്ഥനയിൽ ഇപ്രകാരമാണ് പറയുന്നത്: സമുന്നത സുവിശേഷ പ്രഘോഷകനും അത്യാവശ്യ സന്ദർഭങ്ങളിൽ മധ്യസ്ഥനുമായ വിശുദ്ധ അന്തോനീസ്. അങ്ങനെയാണ് രണ്ട് ടൈറ്റിലുകൾ കൊടുക്കുന്നത്, സമുന്നത സുവിശേഷ പ്രഘോഷകൻ. ഇതിനോട് റിലേറ്റഡ് ആയിട്ട് തന്നെ അനേകം ടൈറ്റിലുകൾ വിശുദ്ധന് ലഭിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതി അതീവ ശ്രദ്ധയോടുകൂടി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യും സാധിക്കുന്ന തരത്തിലുള്ള പാണ്ഡിത്യം വിശുദ്ധ അന്തോനീസിൽ കണ്ടിട്ട്, അല്ലെങ്കിൽ വിശുദ്ധ അന്തോനീസിൻ്റെ പ്രസംഗം കേട്ടിട്ടാണ് ആന്റണി എന്ന് പറയപ്പെടുന്ന പേര് ഒരു രീതിയിൽ ഇടിമുഴക്കം പോലെ ശബ്ദമുള്ളവനെന്നൊക്കെ ചില അർത്ഥം വയ്ക്കാറുള്ളൊരു പേര് അന്തോനീസ് എന്ന പേരിന് വ്യത്യസ്ത അർത്ഥങ്ങൾ, വ്യത്യസ്ത തലം അർത്ഥങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ആ പേര് നൽകിയത് ഫ്രാൻസിസ് അസീസി ആണെന്ന് പോലും പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ഫെർണാൻഡോ മാർട്ടിൻ ഡെ ബുള്ളൂസ് എന്ന് പറയപ്പെടുന്ന പേരായിരുന്നു. അത് മാറ്റിയിട്ട് അന്തോനീസ് എന്ന പേര് കിട്ടി. അപ്പോൾ ഈ വിശുദ്ധൻ്റെ ടൈറ്റിലുകൾ ഹാമർ ഓഫ് ഹെർട്ടിക്സ്, പാഷണ്ഡതകൾ അല്ലെങ്കിൽ അബദ്ധ പഠനങ്ങൾ പഠിപ്പിക്കുന്ന, ഹെറസി പഠിപ്പിക്കുന്ന ആളുകളെ തകർക്കാനുള്ള വിശ്വാസത്തിൻ്റെ ശക്തമായ കൂടം, വലിയ ഉരുക്ക് ചുറ്റിയ എന്നാണ് അന്തോനീസ് അറിയപ്പെട്ടിരുന്ന ഒരു പേര്. അത് പാപ്പ നൽകിയ പേരാണ്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും franciscan സഭയിൽ നിന്നുള്ള ആദ്യത്തെ ഡോക്ടർ ഓഫ് the church, വേദപാരംഗതൻ. franciscan സഭ മൂന്നാണ് നമുക്കറിയാം, കൺവെഞ്ചുവൻസ് കൺവെഞ്ചുവൽസ്, ഒബ്സർവൻസ് ആൻഡ് capuchins. ഈ മൂന്ന് സഭയിലും വെച്ച് ഏറ്റവും ആദ്യത്തെ വേദപാരംഗതൻ, വേദപണ്ഡിതൻ എന്ന തിരുസഭ പ്രഖ്യാപിച്ച വ്യക്തി വിശുദ്ധ അന്തോനീസാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും റൈറ്റിങ്സും ഒക്കെ വളരെ പ്രസിദ്ധമാണ്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ വലിയ വേദഗ്രന്ഥത്തോടുള്ള സ്നേഹത്തെപ്പറ്റി അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് ജുവൽ കേസ് ഓഫ് ബൈബിൾ എന്നായിരുന്നു. ജുവൽ കേസ് ഓഫ് ബൈബിൾ, സ്വർണ്ണ കവചം, ബൈ വേദഗ്രന്ഥത്തിൻ്റെ സുവർണ കവചം എന്നായിരുന്നു.
അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ബാ ഒരു കേസ് എന്നാണ് പറയുന്നത്. അപ്പം അതിന് വേറൊരു പേര് അദ്ദേഹത്തിനുണ്ടായിരുന്നു പറയപ്പെടുന്നത് Ark of the Word of God, വചനത്തിൻ്റെ തൃപ്പേടകം എന്ന് അദ്ദേഹം വിളിക്കപ്പെട്ടിരുന്നു. അപ്പം അങ്ങനെ പല പേരുകൾ അദ്ദേഹം അറിയപ്പെട്ടിരുന്നതായിട്ട് നമുക്കതിൻ്റെ ജീവിതത്തിൽ വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിൻ്റെ കൂദാശകളോടുള്ള വലിയ താല്പര്യവും ഒക്കെ അദ്ദേഹത്തിന് ഈ പേരുകൾ നേടിക്കൊടുക്കുന്നതിന് കാരണമായിട്ട് മാറി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട അത് മറ്റൊരു വസ്തുത, അദ്ദേഹം സൂപ്പർ സ്റ്റാർ എന്ന് പറയാനുള്ള വസ്തുത എന്ന് പറയപ്പെടുന്നത് സ്റ്റിൽ എവർഗ്രീൻ. ഇപ്പോഴും ആയി പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരാൾ നൂറ്റാണ്ടുകൾക്കിപ്പുറം ഇരുപത്തിയൊന്ന് ഒന്നാം നൂറ്റാണ്ടിൽ നമ്മൾ ആയിരിക്കുമ്പോഴും ഇപ്പോഴും നമ്മൾ അന്തോനീസിനെ ഓർക്കുന്നു. എത്ര പേരെ നമ്മളങ്ങനെ ഓർക്കുന്നുണ്ട്? അല്ലെങ്കിൽ ഇത്രയും പേര് കാര്യമായിട്ട് ഒരാളുടെ പുറകെ ഈ പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരാളുടെ പുറകെ പോകുന്നുണ്ടോ എന്നുള്ളത് വേറൊരിടത്ത് നമുക്ക് സംശയമാണ്. നമുക്ക് ഈ ഇനി നമ്മൾ ഓർക്കേണ്ട വസ്തുത, അദ്ദേഹത്തിൻ്റെ നാവ് ദൈവസ്തുതികൾ പാടുകയും നന്മ മാത്രം ഉച്ചരിക്കുകയും വചനം പ്രഘോഷിക്കുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ നാവ് അഴുകിയിട്ടില്ല. ബൊണവെഞ്ചറാണ് ആ നാവൊക്കെ കൈകളിലെടുത്തിട്ട് കബറിടത്തിൽ നിന്നും ആ നാവ് കയ്യിലെടുത്തിട്ട് അനേകം ദൈവസ്തുതികൾ നാവി പാടിയ മഹത്വമേറിയ നാവെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ സ്തുതിക്കുന്നുണ്ട്. അപ്പം ഈ വിശുദ്ധൻ്റെ നാവ് നമ്മളൊക്കെ മണ്ണോട് ചേരും, നമ്മുടെ വരും തലമുറകളും ചേരും. പക്ഷേ ലോകാവസാനത്തോളം കർത്താവ് കടന്ന് രണ്ടാം വരവിൽ വരും വരുന്നത് വരെ ഈ നാവ് അഴുകാതെ തന്നെ ഇരിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അത് അത് അന്തോനീസിൻ്റെ നാവൊന്നും അഴുകാതെ, അതൊന്നും പ്രിസർവേറ്റീവ് കൊണ്ടൊന്നും സൂക്ഷിക്കുന്നൊന്നുമല്ല. കർത്താവ് അത് അഴുകാൻ വിട്ടുകൊടുത്തിട്ടില്ല. ഞാനിങ്ങനെ തമാശയ്ക്ക് ചിന്തിക്കാറുണ്ട്, നമ്മൾ മനുഷ്യരെല്ലാവരുടെയും ജീവചര്യ ജീവിതചര്യ നോക്കുകയാണെങ്കിൽ ജീവിച്ചിരിക്കുമ്പോഴേ അഴുകി തുടങ്ങിയ ഏതെങ്കിലും മനുഷ്യ അവയവമുണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് മറുപടി നാവാണ്. നമ്മുടെയൊക്കെ നാവ് അഴുക്കും അഴുകിയതുമാണ്. എന്നാൽ അന്തോനീസിൻ്റെ നാവ് കൊണ്ട് നന്മയും പരിശുദ്ധമായ വചന വചനഭാഗങ്ങളും ദൈവസ്തുതികളും മാത്രം ഉച്ചരിച്ചതുകൊണ്ട് ആ നാവ് മരിച്ചിട്ടും അഴുകിയിട്ടില്ല. മരിക്കും മുമ്പേ അഴുകിയ നാവുമായി നമ്മൾ ജീവിക്കുമ്പോൾ മരിച്ചിട്ടും അഴുകാത്ത നാവുമായി അന്തോനീസ് നിലകൊള്ളുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനിങ്ങനെ അന്തോനീസ് നിത്യം ഇങ്ങനെ നിലനിൽക്കുകയാണ്. നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു സെക്കൻഡറി മീനിങ് ആയിട്ടൊക്കെ നമുക്ക് ഇതിനെ എടുക്കാം. ഒരു പ്രൈമറി മീനിങ് എന്ന് പറയുന്നത് കർത്താവിനോടൊപ്പം നിത്യയിലേക്ക് അയാളുടെ ആത്മാവ് പോയി എന്നുള്ളതാണെങ്കിൽ, സെക്കൻഡറി മീനിങ് മനുഷ്യരുടെ മനസ്സിലാണ് നിത്യം ജീവിക്കുക എന്നുള്ളതാണ്. സ്റ്റിൽ സ്റ്റിൽ ലിവിങ് എവർഗ്രീൻ എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ പല ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് ചിന്തിക്കാറുണ്ട് മൈക്കിൾ ജാക്സനെ കുറിച്ച്. ഈ ഇനി വരും തലമുറകളൊക്കെ മൈക്കിൾ ജാക്സൺ പോപ്പ് ഗാനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർ മൈക്കിൾ ജാക്സനെ ഓർക്കും. എത്ര കാലം കഴിഞ്ഞാലും അയാൾ ഓർക്കും അയാളുടെ പാട്ടുകളിലൂടെ. കാരണം അയാൾ അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറാണ്. എന്നാൽ അതിനുമപ്പുറം അഴുകാത്ത നാവുമായി അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിലകൊള്ളുവാൻ പോകുന്ന അന്തോനീസ്, പാദുവായിലെ അന്തോനീസ് എക്കാലവും ഉണ്ടാവും എന്നുള്ളതാണ്. ഇവരൊക്കെ കടന്നു പോയാലും അന്തോനീസ് നിലനിൽക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അത് ക്രിസ്തു എങ്ങനെയോ അതുപോലെ ക്രിസ്തുവിൻ്റെ പിൻഗാമികളും എന്ന് സൂചിപ്പിക്കുന്ന ഒരു വചനഭാവ ഒരു സംഭവമായിട്ടാണ് നമ്മളിതിനെ കാണാനായിട്ട്. അങ്ങനെ അഞ്ച് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. അദ്ദേഹം വലിയ ജനപ്രിയനായിരുന്നു, എക്സ്ട്രാ ഓർഡിനറി ടാലൻ്റഡ് ആയിരുന്നു, റെക്കോർഡ് സെറ്റിംഗ് രീതിയിൽ വളരെ വേഗത്തിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വ്യക്തിയാണ്. നാല്, വ്യത്യസ്ത ടൈറ്റിലുകൾ കൊണ്ട് ആദരവ് തിരുസഭ പ്രകടിപ്പിച്ചിട്ടുള്ള വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ഒരു വിശുദ്ധനായിരുന്നു. അഞ്ച്, അദ്ദേഹം നിത്യം, അദ്ദേഹത്തിൻ്റെ മഹത്വം നിത്യം നിലനിന്നുകൊണ്ട് നമ്മളോട് ആ നാവ് ഇന്നും നന്മ നന്മ സംസാരിക്കുക, ദൈവസ്തുതികൾ പാടുക, വചനത്തെ പ്രഘോഷിക്കുക എന്ന് നമ്മളോട് വീണ്ടും വീണ്ടും അഴുകാത്ത നാവ് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ അന്തോനീസിൻ്റെ തിരുനാൾ ആചരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത, അന്തോനീസ് എന്ന് പറയപ്പെടുന്ന മഹാവിശുദ്ധൻ ഇങ്ങനെ വ്യത്യസ്തനായി നിലകൊള്ളുന്നതിൻ്റെ പേരിൽ നമ്മൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ബൈലൊക്കേഷൻ പരഹൃദയ ജ്ഞാനം പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ മാർട്ടിൻ ഡി പോറസും പാദ്രെ പിയോയും ഏതാണ്ട് അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അവരുടെയും ജീവിതത്തിൽ നമ്മളിപ്പം പാദ്രെ പിയോയ്ക്ക് ഒരു വ്യത്യാസം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചക്ഷണങ്ങളുണ്ട് എന്നൊരു വ്യത്യാസം മാത്രമാണ്. പക്ഷേ അതിന് മറ്റൊരുപാട് കാര്യങ്ങൾ അന്തോനീസിൽ കാണാൻ സാധിക്കും. ആരാണ് വലുതെന്നുള്ളതിൻ്റെ ചിന്തയിലേക്ക് പോവുകയല്ല, എങ്കിൽ പോലും അന്തോനീസ് ഒരു അതുല്യനായ വിശുദ്ധനാണ്, ഒരു സൂപ്പർ സ്റ്റാറാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പക്ഷെ നമ്മളോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട, അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വചനത്തെ ഗൗരവമായി എടുക്കുക, നാവിനെ വിശുദ്ധമായി സൂക്ഷിക്കുക, നന്മ മാത്രം പറയുക, ദൈവസ്തുതികൾ ആലപിക്കുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന വാർത്തകൾ മാത്രം പങ്കുവയ്ക്കുക, നാവിനെ വിശുദ്ധമായി സൂക്ഷിക്കുക. അപ്പോൾ മരിച്ചാലും നമ്മുടെ നാവും നിത്യം അഴുകാതെ നിലനിൽക്കാൻ അന്തോനീസ് സഹായിക്കും. ഒരു പക്ഷേ അത് ബയോളജിക്കലി അല്ല, പക്ഷേ അതിങ്ങനെ ആത്മീയമായിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നിലനിൽക്കുകയും ചെയ്യും. ദൈവം പാദുവായിലെ വിശുദ്ധ അന്തോനീസിൻ്റെ മാധ്യസ്ഥയിൽ നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.